അങ്ങനെ ദാ നമ്മൾ നമ്മുടെ ചെറിയ ഇടവഴിയിലൂടെ അങ്ങനെ കുറച്ചൊന്ന് നടന്നു പോകാണ്ട് നടക്കാനുണ്ട്. കാരണം പൈപ്പ് ലൈനിന് റോഡ് കയറിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തന്നെ ശരിയാക്കേണ്ടി വരും, ഒരു വർഷത്തിലേറെ ആയിട്ടുണ്ട്. അങ്ങനെ ദാ റോട്ടിലെത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. മഴ വന്നപ്പോൾ തന്നെ അത് വന്ന പോലെ തന്നെ വന്ന വഴിക്ക് പോയിട്ടാ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനും മോളും കൂടെ പറിച്ചതാണ് കേട്ടോ വൈറ്റ് ശംഖുപുഷ്പം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മോളെ മുറിച്ച് കടത്തി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ ദാ നമ്മുടെ വീട്ടിലുള്ള ബ്ലൂ ശംഖുപുഷ്പമാണ് കേട്ടോ ഇത്. പിന്നെ കണ്ട കാഴ്ചയാണ്, എനിക്ക് ഓർമ്മ പോലുമില്ല, നമ്മുടെ ചെടിച്ചട്ടിയിൽ മുളച്ച ബജി മുളകാണ് കേട്ടോ. കാരണം ചെടി ഏത് കാട് ഏതെന്ന് അറിയില്ല, മഴയായപ്പോൾ പുറത്തേക്ക് ഇറങ്ങൽ കുറവായ കാരണം. അങ്ങനെ അതും എടുത്തു അകത്തേക്ക് തിരിച്ചു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ബ്ലൂ ടീ കഴുകിയിട്ട് വെള്ളത്തിലിട്ടു. അങ്ങനെ വെള്ളം റെഡിയാക്കി. അപ്പോൾ ഇതിന്റെ കളർ കണ്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ഗ്ലൂട്ടാത്തയോൺ ഐസ് മിക്സും വെള്ളത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata, bye bye.